അടുത്ത ഗാനം സലീൽദ ഒ എൻ വി കൂട്ടുകെട്ടിലുള്ള ഒരു സംഘഗാനമാണ്. എനിക്കിപ്പോൾ ഒരു ഇവിടെ ഇരിക്കുന്ന ഒരാളൊരു ചോദ്യം ചോദിച്ചു, ഒരു മെസ്സേജ് ഉണ്ട്. ഭാസ്കരൻ മാസ്റ്റർ സലീൽദാക്ക് വേണ്ടി പാട്ടുകളൊന്നും എഴുതിയിട്ടില്ല എന്ന്. ഭാസ്കരൻ മാസ്റ്റർ സലീൽദാക്ക് വേണ്ടി ഒരേ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപരാധി എന്ന സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ സിനിമയാണ് അപരാധി. വാസ്തവത്തിൽ എൺപതുകളിലെ സി ബി ഐ ഡയറി കുറിപ്പ് എന്തായിരുന്നു, അതായിരുന്നു എഴുപതുകളിൽ അപരാധി. അപരാധിക്ക് വേണ്ടി ഭാസ്കരൻ മാസ്റ്റർ മൂന്ന് പാട്ടുകൾ സലീൽദാക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. വയലാർ സലീൽദാക്ക് വേണ്ടി മുപ്പത്തിയഞ്ച് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഒ എൻ വി സലീൽദാക്ക് വേണ്ടി നാൽപ്പത്തിയഞ്ച് പാട്ടുകൾ. ശ്രീകുമാരൻ തമ്പി പത്തൊമ്പത് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഒ എൻ വി സലീൽദ കൂട്ടുകെട്ടിലുള്ളൊരു ഗാനം. അവർ ആദ്യമായി ഒന്നിക്കുന്നത് എഴുപത്തിമൂന്നിൽ സ്വപ്നം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. നീ വരൂ കാവ്യദേവതയെ നീലയാമിനി തീരഭൂമിയിൽ, മാനേ മാനേ വിളി കേൾക്കൂ മലർവാകപ്പൂത്ത വഴിനീളെ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മദനോത്സവം എന്ന സിനിമയ്ക്ക് വേണ്ടി സലീൽദായും ഒ എൻ വിയും പാട്ടുകളുടെ ഒരു പൂക്കാലം തന്നെ നമുക്ക് നൽകുകയുണ്ടായി. നമ്മൾ ആ പാട്ടുകളിലേക്ക്, മദനോത്സവത്തിലെ പാട്ടുകളിലേക്ക് നമ്മൾ പിന്നീട് വരും. അതേ വർഷം തന്നെ ഈ ഗാനം മറക്കുമോ എന്ന സിനിമയ്ക്ക് വേണ്ടി വീണ്ടും ഓണപ്പൂവേ പൂവേ ഓമൽ പൂവേ നീ ആ ഗാനം, പിന്നെ കളകള കായലോളങ്ങൾ പാടും ഈ കൈകളിൽ വീണാടുവാൻ സ്വപ്നം പോലെ നീ വന്നു. ഇവിടെ എനിക്ക് പാടാൻ കഴിയാതെ പോയതിൽ വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു പാട്ടാണ്. നമുക്ക് ഇരുപത്തിയാറ് ഫുൾ സോങ്സിൽ അത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അതുപോലെ എഴുപത്തി ഒമ്പതിൽ പ്രതീക്ഷ എന്ന സിനിമയ്ക്ക് വേണ്ടി ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂഖമേ വേദി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എയർ ഹോസ്റ്റസ് എന്ന സിനിമയ്ക്ക് വേണ്ടി ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. എൺപത്തിരണ്ടിൽ അന്തിവയിലെ പൊന്ന് എന്ന സിനിമയ്ക്ക് വേണ്ടി ശ്രാവണം വന്നു നിന്നെ തേടി. അതുപോലെ പിന്നീട് ഒരു പതിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സലീൽദ വീണ്ടും മലയാളത്തിലേക്ക് വരുന്നത്. അതും ഒ എൻ വിയുമായി ചേർന്ന് തന്നെയാണ്. തുമ്പോളി കടപ്പുറം എന്ന സിനിമയിലെ കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ എന്ന അതിമനോഹരമായ ഗാനം. അൺഫോർച്ചുനേറ്റ്ലി ആ വർഷം തന്നെയാണ് സലീൽദ നമ്മളെ വിട്ട് കടന്നുപോയത്. ഇങ്ങനെ മനോഹരമായ കുറേ ഗാനങ്ങൾ നൽകിയിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് സലീൽദ ഒ എൻ വി കൂട്ടുകെട്ട്. പക്ഷേ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നിർമ്മിക്കപ്പെടാത്ത Devadasi എന്ന സിനിമയിലേക്ക് പോവുകയാണ്. അതിൽ വളരെ രസകരമായ ഒരു സംഘഗാനമുണ്ട്, Ponnalayil Ammaanamaadi എൻ തോണി. ദാസേട്ടനും വാണിയമ്മയും കോറസ് പാടിയിട്ടുള്ളൊരു ഗാനമാണ്. അത് നമ്മുടെ Gramaphone Qatar Team എല്ലാവരും കൂടി ആ പാട്ട് പാടുവാൻ പോവുകയാണ്. Over to.
Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ.
Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ.
ഒന്ന് കോരി പത്ത് കോരി ഒത്തുകോരി മുത്തുകോരി ഹോയ്.
Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരയിൽ പോയി വാ. Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരയിൽ പോയി വാ. ഒന്ന് കോരി പത്ത് കോരി ഒത്തു കോരി മുത്തു കോരി
Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ. Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ.
ഇഞ്ചിഞ്ചിക്കാരി പെണ്ണ് തരാമോ മൊഞ്ചുള്ള മിൻമിഴി പെണ്ണ്. ഇഞ്ചിഞ്ചിക്കാരി പെണ്ണ് തരാമോ മൊഞ്ചുള്ള മിൻമിഴി പെണ്ണ്. ഹോയ് കല്ലും മാലയും മാറിലും മിന്നണ കണ്ണി പെണ്ണുണ്ടോ പൊന്നലയിൽ പൊന്നലയിൽ പൊന്നലയിൽ.
ഭൂമീനെ തേടി പോയോനെ കാണാതെ കേഴുന്നോളേ. ആറ് കോരി നൂറ് കോരി തോണി വന്നേ ഓടി വന്നേ ഹോയ്.
Ponnalayil
Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ. Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ.
നീ അറിഞ്ഞില്ലേ നാത്തൂൻ പെണ്ണിന് ഓണത്തിനാള് കല്യാണം.
നീ അറിഞ്ഞില്ലേ നാത്തൂൻ പെണ്ണിന് ഓണത്തിനാണ് കല്യാണം.
പോയി പൊന്നും പണ്ടും വേണ്ട ചെക്കന് പെണ്ണ് നന്നാണേ. പൈങ്കിളിയേ പൈങ്കിളിയേ പൈങ്കിളിയേ.
പുന്നാരമോതും പൂമോളെ പുതുമണവാളനെ കണ്ടാൽ കളിയും പോയി ചിരിയും പോയി ആട്ടം പോയി പാട്ടും പോയി ഹോയ്.
Ponnalayil Ammanamaadi എൻ
അങ്ങേക്കരെ പോയി വാ. Ponnalayil Ammaanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ. മാണിക്യക്കൊക്കെ നീ എന്റെ മീനെ നാണിച്ചു നോക്കുന്നതെന്തേ?
മാണിക്യക്കൊക്കെ നീ എന്റെ മീനിനെ നാണിച്ചു നോക്കുന്നതെന്തേ?
കൊക്കം കിട്ടിയ റാഞ്ചാനോ കൊതി തീരെ കാണാനോ Ponnalayil Ponnalayil Ponnalayil
Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ. Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ.
ഒന്നുകോരി ഒത്തുകോരി
ഒത്തുകോരി ഒത്തുകോരി
Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ. Ponnalayil Ammanamaadi എൻ തോണി അങ്ങേക്കരെ പോയി വാ. Thank you.
Thank you. Thank you. ഞാൻ നേരത്തെ പറഞ്ഞു, ആ, Raasaleela എന്ന സിനിമയിൽ ആയില്യം പാടത്തെ പെണ്ണെ എന്ന ഒരു പാട്ടുണ്ട്. കിളിയേ കിളി കിളിയേ നീലാഞ്ജന പൈങ്കിളിയേ എന്ന് വളരെ മനോഹരമായ ഒരു ഗാനമാണ്. നമുക്ക് മുഴുവനായിട്ട് പാടാൻ സമയമില്ല, അതുകൊണ്ട് നമ്മളൊരു നാല് വരി മുഴുവനായി പാടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു, നാല് വരി തന്നെ പാടാൻ. അത്, ആ, റിയാസും ശിവപ്രിയയും നമുക്ക് വേണ്ടി പാടും.
ഓ ആയില്യപ്പാടത്തെ പെണ്ണേ, അണിയറ മണിയറ കിരുകിരെ തുറന്നാട്ടെ.
ആര് കൊയ്യും ആര് കൊയ്യും ആര് ചൂടും ആര് ചൂടും വയൽ പൂ ഈ വയൽ പൂ.
കിളിയെ കിളി കിളിയെ നീലാഞ്ജന പൈങ്കിളിയെ, ഈ കറുകവയൽ കുളിര് കൊയ്യാൻ നീ കൂടെ വാ. ആലി ചെറുപീലി അരത്താലി പൂച്ചൂടി ആടുമിളം കതിരുന്നുള്ള നീ കൂടെ വാ. കിളിയെ കിളി കിളിയെ നീലാഞ്ജന പൈക്കിളിയെ, ഈ കറുകവയൽ കുളിര് കൊയ്യാൻ നീ കൂടെ വാ. ആലി ചെറുപീലി അരത്താലി പൂച്ചൂടി ആടുമിളം കതിരുന്നുള്ള നീ കൂടെ വാ.
ഒളി കണ്ണാ
എന്നെ നോക്കൂലേ, എന്നിൽ പൂക്കൂലേ,
പൂക്കൂലേ ഒളി കണ്ണാ
എന്നെ നോക്കൂലേ, എന്നിൽ പൂക്കൂലേ.
പൂക്കൂലേ.
Thank you.